എൻ്റെ പേര് റെനിൻ, വൈഫിൻ്റെ പേര് അജി, മൂത്ത മകൻ്റെ പേര് റാഫേൽ, രണ്ടാമത്തെ മകൻ്റെ പേര് റോഷൻ. ആദ്യമായിട്ട് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് വൈകിയതിൽ മാതാവിനോട് മാപ്പ് ചോദിക്കുന്നു. സാക്ഷ്യം കുറച്ച് വൈകിപ്പോയി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 7 വർഷത്തോളം ഞങ്ങൾ പാലക്കാട്, മലപ്പുറം തുടങ്ങിയ എല്ലാവിധ ഹോസ്പിറ്റലിൽ കൂടെയും ഈ ഇംഗ്ലീഷ് മരുന്ന്, ആയുർവേദ മരുന്ന് തുടങ്ങിയ എല്ലാ മെഡിസിൻസും ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടി പരീക്ഷിച്ചു നോക്കി. 7 വർഷത്തോളം മരുന്ന് കഴിച്ചിട്ടും ഒരു ഫലവുമില്ലാതെ ഞങ്ങളിവിടെ മൂവാറ്റുപുഴയിലൊരു ഹോസ്പിറ്റലിൽ വന്ന് IVF ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ IVFനായിട്ട് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് ഈ പെണ്ണിൽ ഇനി ഒരു IVF ചെയ്യാൻ സാധ്യമല്ല. കാരണം ഇത് നിൻ്റെ ഭാര്യയിൽ നിനക്ക് IVF ചെയ്യാനായിട്ട് അവളിൽ വേണ്ട എഗ്സ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നീ വേറെ ദാതാവിനെ കണ്ടെത്തണം എന്നാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ വേറെ കല്യാണം കഴിച്ചോ എന്ന് പറയുന്നത് തുല്യമായി. ഞാൻ അവിടെ നിന്നൊരു സീറോ മൈൻഡുമായിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങി അങ്ങനെ വളരെ സങ്കടത്തിൽ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഒരു 2-3 ആഴ്ചയായി കഴിഞ്ഞപ്പോൾ മമ്മിയോട് ആരോ പറഞ്ഞിട്ട് മമ്മി പറഞ്ഞു, നീ ഇങ്ങനെ kripasanam എന്ന് പറയുന്നൊരു ധ്യാനകേന്ദ്രമുണ്ട്, അവിടെ പോയി മാതാവിനോട് പ്രാർത്ഥിക്ക്, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞാനിവിടെ 2019 വരികയും ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു ചേട്ടൻ ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്. മക്കളെ നിങ്ങളെന്താ വൈകി ഇത്രയും കാലം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി സ്വീകരിക്കുകയും ഞങ്ങൾ അന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. kreupasanam പത്രവും വെഞ്ചരിച്ച എണ്ണ മുതലായവയെല്ലാം വാങ്ങി ഞങ്ങൾ പ്രാർത്ഥനയോടെ തിരിച്ചു പോയി. ശേഷം ഒരു മാസം പിന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് വൈഫ് നോർമലി പ്രഗ്നൻ്റ് ആവുകയും ശേഷം ഈ ഒരു ആൺകുഞ്ഞിനെ തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. കൂടാതെ അടുത്തൊരു കുഞ്ഞിനെയും കൂടെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. കാരണം ഡോക്ടർ 0 എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്നാണ് ഈ 2 പിള്ളേരെയും ദൈവം തന്ന് അനുഗ്രഹിച്ചത്. കൂടാതെ ഞങ്ങൾ എണ്ണ എന്നും വൈഫിൻ്റെ ശരീരത്ത് തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ kripasanam പത്രം ഞങ്ങളവിടെ വിതരണം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ മക്കൾ ഇല്ലാത്തവരെ കുറിച്ച് അറിയിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, കൃപാസനത്തിൽ പോയി മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് എല്ലാ സൗഖ്യങ്ങളും ലഭിക്കുമെന്ന്. മാതാവിന് നന്ദി.